ഉമ്മ, ഞാൻ നാളെ രാവിലെ പെരക്ക് പോയിക്കോട്ടാ? ഉമ്മ വിളിച്ചിട്ടുണ്ടായിന്, പിന്നെ ഒരാഴ്ച നിൽക്കാൻ ബാന്ന് പറഞ്ഞിട്ട്, കരക്കരാന്ന് നിൽക്കാൻ ബാന്ന് പറഞ്ഞിട്ട്. ഞാൻ നാളെ രാവിലെ പോയിക്കോട്ടമ്മ? കുറേ ദിവസമായിട്ടാ പോവാത്ത. ആ, പെരക്ക് പോന്നാ? ആയി, നാളെ പോന്നാ പോയിക്കോ. അതിനെന്താ എനിക്ക്? പോയിട്ട് ബാ. പോയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച എപ്പോൾ വേണം പോയിട്ട് നിന്നിട്ട് ബാ. എനിക്ക് പ്രശ്നമില്ല. ഓ, ആയി ഉമ്മ. അപ്പോൾ ഞാൻ ഡ്രസ്സെല്ലാം എടുത്തിട്ട് വെക്കുന്നേ. ആ, ഹലോ ഉമ്മ, ഇത്ത എടുക്കുമെന്ന കാര്യം പറഞ്ഞ് ഡ്രസ്സെല്ലാം എടുത്തിട്ട് വെക്കാൻ പോകുന്നുണ്ട്. അവിടെ പാക്ക് ചെയ്യുന്നെല്ലാം ഉണ്ട്, എടുക്കുമെന്നാണ്. ഓള് പെരക്ക് പോയിട്ടായിരുന്നേ ഒന്നുമില്ല. ഓൾക്ക് പെരക്ക് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പെരക്ക് പോയിട്ട് ഒരാഴ്ച നിന്നിട്ട് വരുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് പോയിക്കോന്ന്. അങ്ങനെ ഡ്രസ്സ് എടുത്ത് വെക്കാൻ പോയത്. ഇത്താ പെരക്ക് വാങ്ങിഞ്ഞതാ ആടാ ഉമ്മ പറഞ്ഞ്. പിന്നെ ഞാൻ മറ്റന്നാൾ പോകാമെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ട് വെച്ചിട്ടുണ്ടായല്ലോ. അപ്പം ഇവിടുന്ന് നാളെ ഇത്ത പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ പിന്നെ ഞാനെപ്പോൾ പോകുന്നത്? ഞാൻ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഇത്താക്ക് ഇപ്പോൾ തന്നെ പോകണമെന്നെന്താ? ആ, നീ ഇപ്പോൾ ഒരാഴ്ച മുന്നേ പോയിട്ട് വന്നതല്ലേണേ. ഞാനൊരു മാസമായില്ലേ പെരക്ക് പോയിട്ട്. എത്രയായി പെരക്ക് പോയിട്ട്? പോവാതെ തന്നെ കുറേ ദിവസമായില്ല. അത് ഉമ്മാനോട് ഞാൻ ചോദിക്കുമ്പോൾക്ക് പോയിക്കോന്ന് ഉമ്മ പറഞ്ഞ്. പിന്നെ ഉമ്മ പറഞ്ഞിട്ടില്ല എന്നോട് നീ പോകാനൊരുങ്ങിയിട്ടുണ്ട്, പോണ്ടെന്നൊന്നും പറഞ്ഞിട്ടാ. പിന്നെ നിനക്കെന്താ പ്രശ്നം? അല്ല, ഇവിടെ നിങ്ങൾ രണ്ടാളും തല്ലുപിടിക്കാൻ നിന്നത്? ഇവിടെ പോരക്ക് പോട്ടാന്ന് ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പോന്ന് പറഞ്ഞു. ഓള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലേ. ഇപ്പോൾ എന്നോട് ചോദിച്ചിട്ട് വന്നിട്ട് നീ എന്താ ഇപ്പോൾ അവിടെ തല്ലടിക്കാൻ നിൽക്കുന്നത്? നിനക്ക് പോകണം പോയിക്കോ. അല്ലമ്മാ, ഓളെന്നോട് പറഞ്ഞ് പിന്നെ ഞാൻ ഇന്നലെ ഉമ്മാനോട് പെരക്ക് പോട്ടാന്ന് ചോദിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നീ കൂടി ഇത്താൻ കൂടി പോയെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒറ്റക്കല്ലേന്ന്, ഉമ്മ ഒറ്റക്കല്ലേന്ന്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞാൽ അങ്ങനെ ഞാൻ ചോദിച്ചത്. അപ്പോൾ നീ ഒരാഴ്ച മുമ്പ് പോയിട്ട് വന്നതല്ലേന്ന് ചോദിച്ചത് ഞാൻ. അപ്പോൾ ഇവിടെ ഉമ്മ ഒറ്റക്കല്ലേ, രണ്ടാളും ഒന്നിച്ചിട്ട് പോയെങ്കിൽ, അങ്ങനെ ഞാൻ ചോദിച്ചത്. വേറൊന്നുമില്ല, തല്ലുപിടിച്ചിട്ടൊന്നുമില്ല അമ്മ. നിങ്ങൾ ആരും എന്ത് ബേജാറാക്കണ്ട. ഓ, പിന്നെ ഞാൻ ഒറ്റക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്കും വേണ്ടിയിട്ട്, എനിക്ക് ഒറ്റക്കാന്നതിന് തുണ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മംഗലം അയച്ചതല്ല എൻ്റെ മക്കൾക്ക്. എൻ്റെ മക്കൾക്ക് ഒരു തുണ വേണം, ഓർക്കൊരു ജീവിതം വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മംഗലം അയച്ചത്, അല്ലാതെ ഉമ്മാക്ക് വേണ്ടിയിട്ട് മംഗലം അയച്ചതല്ല. പിന്നെ നിങ്ങൾ ഉമ്മാക്കും വേണ്ടിയിട്ട് നിങ്ങളെ സന്തോഷം നിങ്ങൾ ഇല്ലാതാക്കണ്ട. നിങ്ങൾ പെരക്ക് എപ്പോൾ വേണമെങ്കിൽ പോയിക്കോ, എപ്പോൾ വേണമെങ്കിൽ വരുന്നോ, അത് നിങ്ങളെ ഇഷ്ടം. നിങ്ങളെ കെട്ടിയ മാപ്പിള ഇഷ്ടപ്പെടുന്ന പോലെ നിങ്ങൾ എന്തും ചെയ്തോ. പിന്നെ ഉമ്മാൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇതാക്കാണ്ട് ഞങ്ങൾക്ക് പിന്നെ അത്ര വയസ്സും പ്രായമൊന്നും ആയിട്ടില്ല. അപ്പം എനിക്ക് എൻ്റെ പണിയെടുത്ത് ജീവിക്കാൻ എനിക്ക് കഴിയും ഇപ്പോൾ. അപ്പം അതുകൊണ്ട് എൻ്റെ മക്കൾ ഉമ്മാൻ്റെ കാര്യം പറഞ്ഞിട്ട് തല്ല് പിടിക്കണ്ട.
അവ നിങ്ങൾ പോകുന്നിടത്ത് പോയിക്കോ, രണ്ടാളും പോയിക്കോ. ഞാൻ ഓളോടും പറഞ്ഞിരുന്നല്ലോ ചോദിക്കുമ്പോൾ പോയിക്കോന്ന്. എന്നോടും പറഞ്ഞു ചോദിക്കുമ്പോൾ പോയിക്കോ. നീ പിന്നെ ഒരു മാസമായി ഇപ്പോൾ ഇവിടെ പോവാത്ത നിന്നിട്ട്. അപ്പം നീ പോയിട്ട് എപ്പോൾ എത്ര ദിവസം വേണമെങ്കിൽ നീ നിന്നിട്ട് ബാ. നിൽക്കുന്നെങ്കിൽ എത്ര ദിവസം നിന്നിട്ട് വേണമെങ്കിൽ ബാ. നിനക്കും അങ്ങനെ നീ ഇപ്പോൾ ഒരാഴ്ച മുന്നേ പോയത്, ഞാൻ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിനക്കും വേണ്ട പോലെ പോയിട്ട് നിന്നു. അപ്പോൾ രണ്ടാളും അതിന്റെ പേരിൽ തല പിടിക്കാൻ നിൽക്കണ്ട, രണ്ടാളും പോയിക്കോ.